വിജയുടെ ഗോട്ട് എന്ന സിനിമ കാണാത്തവർ ചുരുക്കമായിരിക്കും. vijay അതിനകത്ത് ഡബിൾ റോളിലാണ് അഭിനയിച്ചത്. അതിലെ നായികയായ meenakshichaudhari പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ വൈറലാകുന്നത്. അവർ പറഞ്ഞ ഇങ്ങനെയാണ്: ആക്ച്വലി അങ്ങനെ ഒരു സീനിനെ പറ്റി ഡയറക്ടർ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് vijay സാർ എന്നെ കിസ് ചെയ്തത്. അതായത് അതിൻ്റെ അകത്ത് vijay ഇവരുടെ ചുണ്ടിൽ ഉമ്മ വെക്കുന്ന ഒരു സീനുണ്ട്. അത് സംവിധായകൻ പറയാതെയാണ് അങ്ങനൊരു കാര്യം ഉണ്ടായത്. അതായത് ഈ നടിയോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞില്ല, ഇങ്ങനൊരു കിസ് ചുണ്ടി വെക്കും എന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ചെയ്യുന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ കമലഹാസനാണ്. ഒരുപാട് നടിമാർ അവർ എന്താ പറയുക ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രേഖ രേഖ എന്ന ഒരു മലയാള നടി അറിയാമല്ലോ, മലയാളത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, അവരുടെ ചുണ്ടിൽ കമലഹാസൻ ഇങ്ങനെ ഉമ്മ വെച്ചിട്ടുണ്ട് അവരോട് പറയാതെ പെട്ടെന്ന് പെട്ടെന്ന് കയറി. അതുപോലെ തന്നെ സുകന്യ സുകന്യ എന്ന് പറയുന്ന നടിക്കും ഇതുപോലെ ഉമ്മ പെട്ടെന്ന് കമലഹാസൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് കമലഹാസനോ കമലഹാസൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആരോപണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണെന്ന് വേണമെങ്കിൽ പറയാം. ഉമ്മ വെക്കാത്ത പടങ്ങൾ കുറവാണ് അദ്ദേഹത്തിൻ്റെ. വിജയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഇത് എന്താണ് ഇങ്ങനെ വിജയ്ക്ക് സംഭവിച്ചതെന്ന് നമുക്ക് തോന്നിപ്പോയി. അതായത് ഈ ഷോട്ടിന് ശേഷം, അതായത് ഈ ഒരു സീനിന് ശേഷം അവർ ഈ സംവിധായകനോട് ചോദിച്ച് ഈ കാര്യം ചോദിച്ചു. വെങ്കട്ടപ്രഭുവാണ് ഇതിൻ്റെ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവരൊക്കെ സീനിയർ ആക്ടേഴ്സ് അല്ലേ എന്നായിരുന്നു. കാരണം ഇവരൊക്കെ വലിയ നടന്മാരായതുകൊണ്ട് അവർക്ക് എന്തുമാകാം എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അവരോടൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്ത പറയാൻ പറ്റത്തില്ല എന്നാണ് ഇദ്ദേഹം നടിയോട് പറഞ്ഞത്. vijay ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ലെ vijay സംവിധായകൻ പറയാതെയാണോ ഇതൊക്കെ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ അത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. വിജയോട് ചിലപ്പോൾ സംവിധായകൻ ചിലപ്പോൾ ഇത് ചെയ്തെന്ന് അയാൾ ചെയ്യാൻ പറഞ്ഞ പറഞ്ഞു കാണും. നടിയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല. അല്ലാതെ vijay ഇങ്ങനെയൊക്കെ ചെയ്തു ഇങ്ങനെയുള്ള പടങ്ങളിൽ, അല്ലെങ്കിൽ വിജയുടെ പടങ്ങളിൽ അങ്ങനെയുള്ള കിസ്സിങ് സീനുകളൊക്കെ വളരെ കുറവാണ്. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മമ്മൂട്ടിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത്, അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? എത്രയോ സിനിമകളിൽ അഭിനയിച്ചു, എത്രയോ വർഷമായി സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അപരാധം കാണിക്കേണ്ട കാര്യമില്ല ഒരു പടം വിജയിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.